ഡയമണ്ടിന്റെ ഒരു കുഞ്ഞു പെൻഡന്റ് കുറച്ചായി എന്റെ മനസ്സിൽ. ഇന്ന് നമുക്ക് അതെടുത്തിട്ട് വരാം.
റോസ്
റോസ് ഗോൾഡിൽ വരുന്ന മാലയും ഡയമണ്ടിന്റെ ഒരു ലോക്കറ്റും, അതാണ് എന്റെ ലക്ഷ്യം. I am a simple dimple girl.
I
അതുകൊണ്ട് ഇതും എനിക്ക് വളരെ സിമ്പിൾ ആയിട്ട് വേണം. അങ്ങനെ ഞാൻ ഇതിൽ നിന്നൊരു ലോക്കറ്റും ഇതിൽ നിന്നൊരു മാലയും സെലക്ട് ചെയ്തു.
അങ്ങനെ
അങ്ങനെ അതിലൊരു തീരുമാനമായി. അപ്പളേ കഴിച്ച് കോഫിയും കൊണ്ടുവന്ന് അതും കൂടി ചിരിക്കുമ്പോൾ കുറെ റിങ്ങും എടുത്തിട്ട് വരും.
പേഴ്സണലി
പേഴ്സണലി ജ്വല്ലറിയിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം റിംഗ് ആണ് ഗൈസ്. അതുകൊണ്ട് തന്നെ ഞാൻ മാറി മാറി ഇട്ട് നോക്കി. അപ്പോഴാണെങ്കിൽ എൻ്റെ കയ്യിൽ പൈസ ഇല്ല. അങ്ങനെ അയച്ച് എന്നെ ബ്രെയിൻ വാഷ് ചെയ്യാൻ തുടങ്ങി. മോളെ ഒരു സ്കീമിന് ഓടിക്കോ, എന്നിട്ട് നീ അടുത്ത കൊല്ലം റിങ് എടുക്കുക. അതൊരു നല്ല പരിപാടിയായിട്ട് തോന്നിയതുകൊണ്ട് ഒരു സ്കീമിന് അങ്ങോട്ടേക്ക് ചേർന്ന്. ഇതാണ് എടുത്ത കുട്ടി മുതലാളി. അവരെല്ലാവരും കസ്റ്റമർ സർവീസ് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഫൈനലി ഈ ഒരു മാലയാണ് ഫിക്സ് ചെയ്തത്. ഇനി വൈ റോസ് ഗോൾഡ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റോസ് ഗോൾഡ് പണയം വെക്കാൻ കഴിയില്ല.
ഇത്
അതുകൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പോൾ കയ്യിലുള്ള സ്വർണം പണയം വെച്ച് ആവശ്യങ്ങൾ തികയ്ക്കുന്ന സാധാരണക്കാരിൽ സാധാരണക്കാരിയാണ് ഗൈസ് ഞാൻ.
തന്നെ
അങ്ങനെ കഴുത്ത് കിടന്നോട്ടെ വിചാരിച്ചിട്ടാണ് ഞാൻ ഇപ്പോൾ റോസ് ഗോൾഡും ഡയമണ്ടും എടുത്തത്.
അവര്
ഗിഫ്റ്റായിട്ട് എന്താ തന്നേന്ന് വീട്ടിലെത്തി നോക്കാൻ എനിക്ക് ഒരു ക്ഷമയില്ലാത്തതുകൊണ്ട് ഹോട്ടലിൽ തന്നെ നോക്കി. എന്നെക്കാട്ട് എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്നു സാവിക്ക്. ആ എക്സൈറ്റ്മെന്റ് തീർക്കാൻ വേണ്ടി നമ്മളൊരു മസാല ദോശ തിന്നു. ഇനി ഷുട്ടാപ്പിന്റെ ഗ്രൂമിംഗ് പരിപാടിയാണ് ഗൈസ്.
ഇനി
ഇവന്റെ മുടി ഒന്ന് മുറിക്കണം. വേഗം വേഗം വളരുന്നുണ്ട്, പക്ഷെ ഉള്ളു വരുന്നില്ല കേട്ടോ, ഓൺലി വളരും. അവൻ എന്റെ മോൻ തന്നെ. കണ്ണാടിയിൽ അവന്റെ മൊഞ്ചു നോക്കി അവൻ ആസ്വദിക്കുന്നുണ്ടായിരുന്നു. മസാല ദോശ തിന്ന് മത്ത് പിടിച്ചോണ്ട് തന്നെ അവൻ ഉറക്കം വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉറക്കം തൂങ്ങി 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 വീകുന്നുണ്ടായിരുന്നു. കാണാൻ നല്ല രസമുണ്ട്. ഇനി നിങ്ങളോട് രണ്ട് വാക്ക്.
ഇനി.
എന്താ ചേച്ചി വീഡിയോ ഇടാത്ത? ഡെയിലി വീഡിയോ ഇടോ, ലാഗാക്കല്ലേ ചേച്ചി, വേഗം ഇടണം എന്നെല്ലാം പറയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. അപ്പൊ ഞാൻ എന്തായാലും മാക്സിമം ഡെയിലി ഇടാൻ ശ്രമിക്കാം. Love you all, bye.